ബിഗ് ഫൈവ് ഗ്ലോബൽ ഇംപാക്ട് അവാർഡിനുള്ള ഫൈനൽ പട്ടികയിൽ ഇടം പിടിച്ച് ഖത്തറിന്റെ പൊതുമരാമത്ത് വിഭാഗമായ അഷ്ഗാൽ. അടിസ്ഥാന സൗകര്യ വികസന നിർമ്മാണ മേഖലകളിലെ മികവിനാണ് അവാർഡ് നൽകുന്നത്. ഡൗൺ ടൗൺ ദോഹ സിറ്റിയിലെ അർബൻ ഏരിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി എന്നിവ ലൈവബിൾ സിറ്റി പുരസ്കാര പട്ടികയിലുണ്ട്.
പതിനേഴ് വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത്. പത്ത് രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി പതിമൂന്ന് സ്ഥാപനങ്ങളാണ് അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചത്. സുസ്ഥിരവും നൂതനവുമായ വികസന മാതൃകകളിലൂടെ വിപ്ലവാത്മക മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രൊജക്ടുകളാണ് അന്തിമഘട്ടത്തിൽ മത്സരിക്കുന്നത്. ഇന്ത്യ, പോർച്ചുഗൽ, നെതർലാൻഡ്സ്, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇത്തവണ വിവിധ കമ്പനികൾ ഫൈനൽ ലിസ്റ്റിലുണ്ട്. Liveable City Initiative of the Year, Impact Leadership Team of the Year എന്നീ പുരസ്കാരങ്ങൾ ഇത്തവണ പുതുതായി ബിഗ് ഫൈവ് ഗ്ലോബൽ ഇമ്പാക്ട് പുരസ്കാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിഷൈരിബ് ഡൗൺ ടൗൺ, ദോഹ സിറ്റിയിലെ അർബൻ ഏരിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി എന്നിവ ലൈവബിൾ സിറ്റി പുരസ്കാര പട്ടികയിലുണ്ട്. ഇമ്പാക്ട് ലീഡർഷിപ്പ് വിഭാഗത്തിൽ ഖത്തർ ഫ്രീ സോൺ അതോറിറ്റി ഇടം പിടിച്ചു. നവംബർ ഇരുപത്തിയേഴിന് ദുബായിലാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുക. Media One, Doha.